അറുവല വരുത്തുപോക്ക് ഇത് പറയുമ്പോൾ ഞാനൊന്ന് പറയാം. പകൽ സമയത്ത് പ്രസവിച്ചാൽ ആ സന്ധ്യയ്ക്ക് അവിടെ ചാത്തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ.
ആ പ്രസവ ആ പാല് കുടിക്കാൻ ചാത്തൻ വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പശുവിൻ പാലാണ് ചാത്തൻ നേരിട്ട് കുടിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം.
യക്ഷി, ഗന്ധർവൻ എന്നൊക്കെ പറയും.
അതെ.
ഇതൊക്കെ ഈ അതാണ്.
ഇതിനെയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാമോ?
ഇത് ചൂസ് ചെയ്തിട്ട് അവർ പാലിലേക്ക് തുപ്പിയ പാലിൻ്റെ കളറ് നീലയായിരിക്കും.
വരുത്തുപോക്ക് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ആ യാഥാർത്ഥ്യമാണോന്ന് ചോദിച്ചാൽ എൻ്റെ അനുഭവത്തിൽ കുറേ സത്യമായിട്ടുള്ള കാര്യങ്ങളറിയാം. അപ്പോൾ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ തിരുമേനിയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയണത് ഈ ചാത്തൻ എന്ന് പറയുന്ന പ്രതിഭാസം ശരിയാണെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ചെല്ലി അവിടെ പറഞ്ഞ് അത് കള്ളത്തുള്ളലാണ്. മനസ്സിലായി? കള്ളത്തുള്ളലാണെന്ന് പറഞ്ഞാൽ തിരുമേനിയോട് പറഞ്ഞ തിരുമേനി അദ്ദേഹത്തിന് കണ്ടാൽ മനസ്സിലായി ഇത് തുള്ളൽ
നമ്മുടെ ഭാരതത്തിലാണെങ്കിൽ പോലും നമ്മുടെ ആദ്യത്തെ ഈ ഗോത്ര സംസ്കാരങ്ങളിലൊക്കെ ആദ്യത്തെ അവരുടെ ദേവത എന്ന് പറയുന്നത് കാളിയും ചാത്തനുമൊക്കെ ആയിരുന്നു. ഇന്നും പലപ്പോഴും നമുക്ക് ഗോത്ര സംസ്കാരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അപ്പം കാടിനുള്ളിലൊക്കെയാണെങ്കിലും ആചരിക്കുന്നത് ഒന്നുകിൽ കാളിയായിരിക്കും, അല്ലെങ്കിൽ ചാത്തനെയായിരിക്കും, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് രൂപഭേദങ്ങൾ വരുത്തിയ മറ്റു ദേവതകളെ ആയിരിക്കും. പക്ഷേ ഇന്ന് പലയിടത്തും ഈ ചാത്തൻ, അറുവല, അല്ലെങ്കിൽ മാടൻ അങ്ങനെയുള്ള ഒരുപാട് പേരുകൾ നമ്മൾ പലപ്പോഴും മുത്തശ്ശി കഥകൾ പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. അതായത് ഇപ്പം വരുത്തുപോക്ക് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ആ യാഥാർത്ഥ്യമാണോന്ന് ചോദിച്ചാൽ എൻ്റെ അനുഭവത്തിൽ കുറേ സത്യമായിട്ടുള്ള കാര്യങ്ങളറിയാം. എന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് പോകുമ്പോഴത്തേക്കും സത്യമാണെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ഈ കാളി എന്ന് പറയുന്നത് ഈ ഇപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ സംസ്കാരം എന്ന് പറഞ്ഞാൽ സംസ്കാരമാണ്. കാളി ഇപ്പോൾ കോപിയാണ് എന്ന് പറഞ്ഞാൽ ശിവനെ പോലും കൊല്ലാനായിട്ട് ആയുധം എടുത്തു എന്നാണ് പറയുന്നത് കാളി.
ഉം. അതെ.
ശിവചൈതന്യമാണ്. ലാസ്റ്റ് ശിവൻ കാളിയുടെ മുമ്പിൽ കിടന്ന് കാളി വലത് കാലെടുത്ത് ശിവൻ്റെ എന്താണ് ഹൃദയത്തിൽ ചവിട്ടിയിട്ടാണ് ആ കോപം ശമിപ്പിച്ചതെന്ന് ഒരു ഐതിഹ്യം കേട്ടിട്ടുണ്ട്. ഏത് ഗ്രന്ഥത്തിൽ എന്താണെന്നൊന്നും അറിയില്ല.
ഉം.
കാളി അത്ര പവർഫുള്ളാണ്. അപ്പോൾ പണ്ടത്തെ മനുഷ്യരുടെ എന്ത് കാര്യവും ഉടനെ സാധിക്കണം എന്നുള്ള ഒരു ഭാവം ഇപ്പോഴത്തെ ഇത്രയും ടെക്നിക്സുകളൊന്നും അന്നുമില്ലല്ലോ.
ഉം.
ഓരോ മനുഷ്യരും അവൻ്റെ നാളത്തേക്ക് എന്ത് ചെയ്യണമെന്നുള്ള ഒരു തിരിച്ചറിവില്ലാത്ത കാലഘട്ടത്തിലുണ്ടായ ഒരു ആരാധന, ഒരു ദേവതയായിരുന്നു കാളി. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദേവതാ ക്ഷേത്രങ്ങളെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ദേവീക്ഷേത്രങ്ങളാണ്, അല്ലെങ്കിൽ കാവുകളാണ്, നാഗ നാഗത്തിൻ്റെ ഇതാണ്. പിന്നെ ഈ ചാത്തൻ എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഈ കുട്ടിച്ചാത്തൻ എന്നൊക്കെ പറയുന്നത് എനിക്കും ഭയങ്കര. അപ്പോൾ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ തിരുമേനിയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയണത് ഈ ചാത്തൻ എന്ന് പറയുന്ന പ്രതിഭാസം ശരിയാണെന്ന് അദ്ദേഹം പറയുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അന്ന് പതിനേഴ് വയസ്സേ ഉള്ളൂ. ഒന്നാമത് അല്പം പേടിയുള്ള കൂട്ടത്തിലാണ്, പേടി ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിനക്ക് പരീക്ഷിക്കണമെങ്കിൽ, അദ്ദേഹം പശുവിനെ വളർത്തുന്നുണ്ടായിരുന്നു. ഈ പശുവിനെ ആ തൊഴുത്തിൽ ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ ആ പ്രസവിച്ച അന്ന് ആ രാത്രി പകൽ സമയത്ത് പ്രസവിച്ചാൽ ആ സന്ധ്യയ്ക്ക് അവിടെ ചാത്തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ.
ആ പ്രസവ ആ പാല് കുടിക്കാൻ ചാത്തൻ വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. നീ വേണമെങ്കിൽ അവിടെ ചെന്ന് നിൽക്ക്, നിനക്കതറിയാൻ പറ്റുമെന്നാണ് പറയണത്. ഈ പശുക്കുട്ടി പോലും വിശന്നാൽ ആ സമയത്ത് മാറി നിൽക്കുന്നു എന്ന് പറയുന്നു. എനിക്കറിയില്ല, ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടില്ല, തിരുമേനി പറഞ്ഞൊരു കാര്യമാണ്. ഒരു പക്ഷേ ഇതറിയാവുന്ന കുറേ ആൾക്കാർ ഉണ്ടായിരിക്കും. കാര്യം ഈ പശുവിൻ പാലാണ് ചാത്തൻ നേരിട്ട് കുടിക്കുന്നു എന്നാണ് പറയുന്നത്. ചാത്തൻ എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. അതിൻ്റെ ഒരു ഫിസിക്കൽ ഫോം വരുമ്പോൾ അത് ചാത്തൻ എന്ന് പറയുന്നു. ഈ പ്രതിഭാസം പലയിടത്തും നടക്കുന്നുണ്ട്. പലയിടത്തും നടത്തി, ചിലയിടത്ത് കല്ലുകൾ വരുന്നുണ്ട്, ചിലയിടത്ത് പല ഇത് നമ്മുടെ അവിടെ തന്നെ ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പള്ളിപ്പുറത്തൊരു വീട്ടിൽ കല്ലേറും അതും ഇതുമൊക്കെ ഉണ്ടായി, മനസ്സിലായി, ഒറ്റപ്പെട്ട്.
ഉം.
അപ്പോൾ അവിടെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതെന്താണ്, ആ വീട്ടിൽ തന്നെയുള്ള ആൾ ചെയ്യുന്നതാണ്, തലമുടി കാണുന്ന അത് ഇത് ആ വീട്ടിലുള്ളവരെ തന്നെ ഇപ്പോൾ സഹോദരങ്ങളൊക്കെ ആയിട്ട് താമസിക്കുമല്ലോ, അപ്പോൾ അതിലെ സഹോദരങ്ങൾ അവരുടെ മക്കളാ ചെയ്യുന്നതാണെന്നൊക്കെ ഒരു സംശയം വന്നു. ഒരു കാലഘട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിരുമേനി എന്തോ ചെയ്തിട്ട് അത് മാറി, ആ പ്രോബ്ലം മാറി. അപ്പോൾ അന്ന് ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞ ഇതാണ്, വേണമെങ്കിൽ പോയി കാണാം. അപ്പോൾ എന്തെങ്കിലും അസ്വാഭാവികമായ എന്തെങ്കിലും കാര്യം ആ ഭാഗത്ത് നിന്നുണ്ടായാൽ ഈ എനർജി പ്രതികരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കാറ്റുണ്ടെങ്കിലും മുടി വന്ന് വീഴൂല്ലേ, നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ കല്ല്, ചെറിയ കല്ലൊക്കെ തെറിച്ച് വന്ന് വീഴാൻ വലിയ സമയമൊന്നും വേണ്ട.
അതെ.
അല്ലെങ്കിൽ ചുള്ളിക്കമ്പൊക്കെ വന്ന് വീടിൻ്റെ മുകളിൽ വരാനായിട്ടൊരു ശക്തമായൊരു കാറ്റ് വന്നാൽ മതി.
എനിക്ക് തോന്നുന്നു മറ്റുള്ള ദേവതകളൊക്കെ അപേക്ഷിച്ച് ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ശക്തി.
ആ ഇവർക്ക് പവറുണ്ട്, പവറുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഓഫീസിൽ പോകുന്നെന്ന് വെച്ചോ, ഒരു നല്ല ഓഫീസിൽ പോയാൽ അവിടെ ഏറ്റവും കൂടുതൽ പവറുള്ള ആൾക്കാരായ ഒരു കാര്യം സാധിക്കാൻ നമ്മളാരെ കാണണം?
ഉം. അവൻ്റെ ചെയർമാനെ കാണും.
ഇല്ല, അവിടുത്തെ അറ്റൻഡറെ കണ്ടാൽ മതി.
ആ. അയാൾക്ക് അവിടെ മൊത്തത്തിൽ പരിചയം കാണും.
ഒരു സെ സെക്രട്ടേറിയറ്റിൽ ഏറ്റവും റീച്ചബിൾ ആയിട്ടുള്ള ഒരാൾ അവിടുത്തെ ക്ലാസ് ഫോർ ജീവനക്കാരായിരിക്കും. അവരെന്ത് കാര്യത്തിനും ഓടിയെത്തും. നമുക്കൊരു പരിചയം ഉണ്ടെങ്കിൽ ഓടി വന്നിട്ട് എന്താ ചേട്ടാ അല്ലെ എന്താ സാറേ വന്നതെന്ന് ചോദിച്ചു എന്ത് കാര്യമെന്ന് വെച്ചാൽ അവർ നമ്മുടെ കൂട്ടത്തിൽ വന്ന് നടത്തി കൊടുക്കും. നടത്തുന്നത് അവരായിരിക്കുകയല്ല, പക്ഷേ അതിൻ്റെ ബന്ധപ്പെട്ട സെക്ഷനിലേക്ക് പോയിട്ട് ഇത് നമ്മുടെ ആളാണ് കേട്ടോ, ഒന്ന് ചെയ്ത് കൊടുക്കണോ, അങ്ങനത്തെ അനുഭവം നമുക്ക് വന്ന് കാണും ഇല്ലേ, പലയിടത്തും പലയിടത്തും.
അതെ. ഉണ്ട്. ഉം.
അതുപോലെ ഇവർ സാധാരണക്കാരുമായിട്ട് സാധാരണക്കാരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു എനർജി സോഴ്സാണ് ഈ ചാത്തൻ. അങ്ങനത്തെ കുറേ പേരുകളൊക്കെ പറയുമല്ലോ, യക്ഷി, ഗന്ധർവൻ എന്നൊക്കെ പറയില്ല, ഇതൊക്കെ ഈ എനർജിയായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം. അതെ. ഇതിനെയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാമോ?
പിന്നെ പ്രാർത്ഥിക്കുന്നതിന് എന്ത് പറ്റി? നമുക്ക് ഉദ്ദിഷ്ട കാര്യം ഇത് ചെയ്യാനായിട്ട് എന്തും പ്രാർത്ഥിക്കല്ലേ. ഇപ്പോൾ എനിക്ക് ഓർമ്മയുള്ളത് പള്ളിപ്പുറത്ത് പട്ടാരി സമാജ സ്കൂളിൻ്റെ വടക്കുവശത്താണ് തിരുമേനിയുടെ വീടുണ്ടായിരുന്നത്. ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് വരെയുള്ള ഒരു അമ്പത് വയസ്സുള്ളവർക്കെല്ലാം തിരുമേനിനെ അറിയാൻ പറ്റും.
ഉം.
അവിടെ ഭരദേവതയ്ക്കൽ എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അതൊരു കുടുംബത്തിലെ പനയ്ക്കൽ കുടുംബക്കാരുടെ ക്ഷേത്രമാണ്. അവിടെ കുറേയധികം മൂർത്തികളുണ്ട്. ബാലഭദ്രയാണ് മെയിൻ ഇത്. ആ തിരു സംക്രാന്തിയുടെ അന്നാണ് അവിടെ പൂജ. അവിടെ വർഷത്തിലൊരിക്കൽ തുള്ളലുണ്ട്, മേടമാസത്തിലെ മീനമാസത്തിലെ മറ്റേ തുള്ളലുണ്ടല്ലോ, കളം എഴുതി പാട്ട്.
ഉം.
അപ്പോൾ അവിടെ വിഷനാഗേഷി തുള്ളും.
വിഷനാഗയക്ഷി.
ആ വിഷനാഗേഷി എന്ന് ഭൂതകാല നാഗേഷി. ആ ഭൂതകാല നാഗേഷിയുടെ നട അത് പടിഞ്ഞാറോട്ട് നോക്കിയാണ്, അതിൻ്റെ തെക്ക് വശത്ത് പടിഞ്ഞാറോട്ട് നോക്കിയാണ് വിഷ വിഷനാഗേഷിയുടെ നട. അപ്പോൾ ഈ വിഷനാഗേഷി തുള്ളി വന്നു കഴിഞ്ഞാൽ തിരുമേനി പിന്നെ പാമ്പിൻ്റെ ഇത് ചികിത്സിക്കില്ല. അദ്ദേഹം മെയിൻ വിഷചികിത്സയാണ്.
ഉം.
വിഷചികിത്സ വരുന്നതിന് മുമ്പേ അദ്ദേഹത്തിന് അറിയാൻ പറ്റും, ഇന്ന ഇന്ന ഇത് വരുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പൂജയ്ക്ക് പോവുകയാണെങ്കിൽ ഇന്ന പാമ്പായിരിക്കും കടിച്ചു വരുന്നത്, ഇന്ന മരുന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് കൂട്ട് അദ്ദേഹത്തിൻ്റെ പത്നിക്കോ അല്ലെങ്കിൽ ശിഷ്യന്മാർക്കോ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് വെച്ച് തന്നെയായിരിക്കും മഠം എന്നാണ് പറയുന്നത്. അവിടെ അത് പറഞ്ഞു വെച്ചിട്ടാണ് ആൾ പോണത്. ആ പോയിട്ട് പോകുമ്പോൾ ഈ വിഷനാഗേഷി തുള്ളി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് അറിയാൻ പറ്റും. അദ്ദേഹം പിന്നെ വന്നു കഴിഞ്ഞാൽ പറയും നേരെ വിഷയനാഗേഷിയുടെ അവിടെ പോകാൻ പറയും.
ഉം.
ആ വിഷനാഗേഷി അമ്മ തുള്ളി വന്നിട്ട് കൊണ്ട് പോകാം. സാധാരണ സ്ത്രീയാണ്. ഇവർ ഈ കടിച്ച് വന്ന ആളുടെ ആ ഇതുണ്ടല്ലോ, ആ പരുക്കുണ്ടല്ലോ, ചോ മിക്കതും മുട്ടിന് താഴെയായിരിക്കും.
ചോര. ആ.
ഇത് ചൂസ് ചെയ്യും അവർ. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ, ഈ ഇപ്പോൾ പതിനേഴ് നാൽപ്പത് വർഷം മുമ്പ് കണ്ട കാര്യമാണ്. ഇത് ചൂസ് ചെയ്തിട്ട് അവർ പാലിലേക്ക് തുപ്പിയ പാലിൻ്റെ കളറ് നീലയായിരിക്കും.
ഉം.
ഇനി അതിന് വിഷം ഉണ്ടായിട്ടാണോ ഇല്ലെങ്കിൽ മനുഷ്യൻ്റെ തുപ്പൽ വീണ് കഴിഞ്ഞാൽ അത് നീലയായിട്ട് വരുന്നോ എന്താണെന്നറിയില്ല. പക്ഷേ എന്നാലും വേറൊരു കാര്യം പ്രതിഭാസം കണ്ടിട്ടോ ചിലപ്പോൾ ഈ തിരുമേനിയെ വിളിപ്പിക്കും, അവിടെ വിളിപ്പിക്കും. തുള്ളലിൻ്റെ സമയത്ത് പൂജാരിക്ക് അവിടെ റോളൊന്നുമില്ല, അത് മറ്റേ പുള്ളോമ്പാട്ട് ഇത് ചെയ്യുന്നവരൊക്കെ നോക്കുന്നത്.
ഉം.
വിളിപ്പിച്ചിട്ട് ഇന്ന കാര്യം വരുന്നുണ്ട്, നീ മരുന്ന് ചെയ്യുമെന്ന് പറഞ്ഞ കേസ് എനിക്കറിയാം. അവരെടുക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് വേറെ തിരുമേനി മരുന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് ഇത് തുള്ളിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ തിരുമേനിനെ കൊണ്ട് മരുന്ന് ചെയ്യിപ്പിച്ച കേസുകൾ അറിയാം. അങ്ങനത്തെ ഇതുണ്ട്. ആ വിഷനാഗേഷി തുള്ളി വരുമ്പോഴത്തേക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഞാൻ എൻ്റെ സ്വന്തം കണ്ടുകൊണ്ട് കാട്ടുന്ന കാര്യമാണ്. അവിടെ ഈ പറഞ്ഞ പരദേവത ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ഈ അനുഭവങ്ങൾ അറിയാവുന്നതാണ്. തെളിവുകളില്ല, അന്നത്തെ ഒന്നും ഈ ക്യാമറയോ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടില്ല.
ഇത് നമുക്ക് വിശ്വസനയ്ക്ക് അപ്പുറമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
വിശ്വസിക്കാൻ പറ്റുക വിശ്വസിക്കാൻ പറ്റുകയില്ല. പക്ഷേ കണ്ട യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. ഞാൻ ഇത്രയായിട്ട് പടിഞ്ഞാറോട്ട് നോക്കിയാണ് ഇതിരിക്കണത്. ഇത് അതുപോലെ അവിടെ ചെമ്പക അമ്മാവനുണ്ട്.
ചെമ്പകമ്മ.
ആ ചെമ്പക അമ്മാവൻ അവിടെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ച ചെമ്പക അമ്പാ അമ്മാവൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ദേവതകളെയൊക്കെ കൊണ്ടുവന്ന് അവർ പത്മശാലീയ വിഭാഗമാണ്, പട്ടാര്യന്മാരെന്ന് പറയും. എന്ന് പറഞ്ഞാൽ കാഞ്ചീപുരത്തുനിന്ന് വന്ന അവിടെ ഈ നെയ്ത്ത് നെയ്ത്ത് ഇതുണ്ടല്ലോ, അത് അതായിരുന്നു അവരുടെ കുലത്തൊഴിൽ.
ഉം. ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ആൾക്കാർ കൂടുതലും ആൾക്കാർ ഇന്ത്യൻ കോഫി ഹൗസിലുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിൽ അവിടുത്തെ കുടുംബത്തിലെ ഒരാളെങ്കിലും ഇന്ത്യൻ കോഫി ഹൗസിൽ കാണും. എ കെ ജി സ്ഥാപിച്ച ഇന്ത്യൻ കോഫി ഹൗസാണ്.
ഉം.
ഇവിടെയൊക്കെ ഇല്ലേ ആ കോഫി ഹൗസിൽ?
ഉണ്ട്.
പള്ളിപ്പുറത്തെ ഒരാൾ ചോദിച്ചാൽ മതി, ചേർത്തല പള്ളിപ്പുറത്തെ ആരെങ്കിലും ഒരാളെങ്കിലും അവിടെ കാണും. ഇപ്പോൾ ബോട്ടിയെട്ടിയുടെ അവിടെ എൻ്റെയൊക്കെ സീനിയർ എന്ന സതീശൻ ചേട്ടനൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു പ്രത്യേകതയുള്ള അവ അവരുടെ കുടുംബത്തിലെയാണ് ഈ പരദേവതാ ക്ഷേത്രം. ആ പനക്കലൊരു പ്രത്യേക കുടുംബക്കാരുടെയാണ്. അവിടെ ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ തുള്ളുമ്പോഴത്തേക്കും ആണെങ്കിലും ഈ ചെമ്പക അമ്മാവൻ ചെമ്പക അമ്മാവൻ ആരുടെയും ഇതിൽ വരികയില്ല. പക്ഷെ ചെമ്പക അമ്മാവൻ വരുമോ എന്നറിയാനായിട്ട് തിരുമേനി ഒരു പ്രാവശ്യം ശ്രമിച്ചതാണ്.
ആ ചെമ്പക അമ്മാവന്മാർ തുള്ളി വരും, പുരുഷന്മാർ തുള്ളി വരും.
ഉം. ഉം.
അവിടുത്തെ പല കാപ്പിരി അമ്മാവൻ അങ്ങനെ ഇങ്ങനെ, അത് ഫിസിക്കലി ഇതുള്ള ആൾക്കാരായിരിക്കും തുള്ളി വരുന്നത്. വരുമോന്ന് നോക്കിയിട്ട് ലാസ്റ്റ് തിരുമേനിക്ക് ആ എനർജി വന്നപ്പോൾ തിരുമേനി ഉടനെ തന്നെ അത് എനർജി അടിച്ചിരുത്തി. കാര്യം അങ്ങനെയുള്ള സാത്വികമായിട്ടുള്ള ആൾക്കാരിൽ ഈ ചെമ്പക അമ്മാവൻ വരുന്നുള്ളൂ. പുള്ളി പ്യുവർ സാത്വികനാണ് തിരുമേനി, മുട്ട ഇതൊന്നും കഴിക്കാത്ത.
ഉം.
ബാക്കിയുള്ളവർ അവ അവിടുത്തെ കുടുംബക്കാരായിരിക്കും, അവർ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്ന. അപ്പോൾ അതുകൊണ്ട് ആ അങ്ങനത്തെ മൂർത്തികളാണ് അവരിൽ വരുന്നത്. പക്ഷേ ഈ ചെമ്പക അമ്മാവൻ വരുമോന്ന് നോക്കിയിട്ട് തിരുമേനിക്ക് ഇത് വന്നിട്ട് തിരുമേനി മന്ത്രം ജപിച്ച് ആ എനർജിനെ ഇത് ഇരുത്തിയതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് വേണേൽ നീ പരീക്ഷിച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു ഇതുണ്ട്, അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. പോയി കഴിഞ്ഞാലേ നമുക്കതറിയാൻ പറ്റുള്ളൂ. ഇത് നമുക്കത് തോന്നലുകളാണോന്ന് തോന്നാം. പക്ഷേ ചിലര് ഇതല്ലാണ്ടും തുള്ളുന്ന ആൾക്കാരുണ്ട്, ചിലർ ഒരു ഹാലൂസിനേഷൻ്റെ പുറത്ത് തുള്ളുന്ന ആൾക്കാരുണ്ട്, ചിലരിൽ ഒന്നിലധികം.
അതെ.
ഇപ്പോൾ ഈ നമ്മുടെ അബാക്കിൽ വീഡിയോ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് ഒരു പാർട്ടി പറഞ്ഞു അവരിങ്ങനെ തുള്ളുമ്പോഴത്തേക്ക്, അപ്പോൾ ഈ തുള്ളുന്ന ആൾക്കാർക്ക് ഇടയ്ക്ക് വെച്ചറിയാൻ പറ്റും. ഈ മദ്യപരുണ്ടല്ലോ, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ആരുണ്ടെന്ന് കാണാണ്ട് ഇവർ കരയും, ഇല്ലേ?
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. അത് ശരിയാണ്.
ഏ കരയും. ഇവർക്ക് കരഞ്ഞതൊന്നും ഓർമ്മ വരികയില്ല. ആ സമയത്ത് കൂട്ടത്തിൽ നിൽക്കണ ആരെന്നൊന്നും ഓർമ്മയില്ല. കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് ബോധം വരും, പക്ഷെ ആട്ടം നിൽക്കുകയില്ല, അല്ലേ? അതുപോലെ ഈ ദേവതകൾ ശരീരത്തിൽ കയറുമ്പോഴും ശരീരത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഇവർക്കൊരു ബോധവും കാണുകയില്ല. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് കുറേ ആ ഇത് ശ്രീനിവാസപ്പയ്യാണ്, ഇത് രാഹുലാണെന്നൊക്കെ ഇവർക്ക് മനസ്സിലാവും. പക്ഷേ അവർക്ക് അവരിൽ നിന്ന് വരുന്ന വാക്കുകളോ പ്രവൃത്തികളോ അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അവർക്ക് ബോധമുണ്ടാവും, കുറച്ച് ബോധമുണ്ടാവും, പക്ഷേ ആട്ടം നിൽക്കുകയില്ല, ഒരിടത്ത് നിൽക്കാൻ പറ്റുകയില്ല, കാലുറക്കിയാൽ ഇവർക്ക്.
ഉം.
ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ വെള്ളമടിച്ചു എന്ന് പറയാം, സ്ത്രീകളെ അത് പറയാൻ പറ്റുമല്ല.
ഇല്ല.
പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ടാണ് നിൽക്കണം. അവർ മത്സ്യമാംസാദികൾ കഴിക്കേണ്ടതാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇത് ചെയ്യുന്നത്.
ഉം.
ഇതിങ്ങനെ വന്നിട്ട് തിരുമേനിയോട് പറഞ്ഞിട്ട് പുതുതായിട്ട് ഒരിടത്ത് തുള്ളൽ തുടങ്ങി ഒരിടത്ത്. അപ്പം ചെല്ലി അവിടെ പറഞ്ഞ് അത് കള്ളത്തുള്ളലാണ്, മനസ്സിലായി? കള്ളത്തുള്ളലാണെന്ന് പറഞ്ഞാൽ തിരുമേനിയോട് പറഞ്ഞു, തിരുമേനി പറഞ്ഞു അദ്ദേഹത്തിന് കണ്ടാൽ മനസ്സിലായി ഇത് തുള്ളൽ സത്യമാണോ ഇതാണെന്ന് അദ്ദേഹത്തിന് കണ്ടാൽ മനസ്സിലാവും.
ഉം.
അത്രയ്ക്ക് എനർജി സെൻസ് ചെയ്യാനുള്ള കഴിവ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നമുക്ക് കളം കെട്ടാം, ഈ തുള്ളണ കള്ളമുണ്ടല്ലോ, കളം കെട്ടാം.
ഉം.
അപ്പോൾ ഇത് നേരിട്ട് ഞാൻ ചെയ്യണം നേരിട്ട് കണ്ട രണ്ട് മൂന്ന് പേര് പള്ളിപ്പുറത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്, എന്നെക്കാളും പ്രായം കുറവുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അവർ രണ്ട് മൂന്ന് പേര് ആരാണ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, സ്ഥലവും പറയുന്നില്ല. അപ്പോൾ ഈ തുള്ളലിൻ്റെ അവിടെ പോയി ഈ കുറച്ച് പേര് അവിടെ കള്ളത്തുള്ളൽ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം വന്ന്, ഞങ്ങൾക്ക് ചെറുപ്പക്കാർ, ഞങ്ങളുടെ ഒരു പത്തിരുപത് വയസ്സിൻ്റെ പ്രായമാണ്. അത് തിരുമേനി വിദ്യ പഠിപ്പിച്ചു തന്നു.
ഉം.
വിദ്യ പഠിപ്പിച്ചു തന്നിട്ട് ആ വിദ്യ അവിടെ പ്രയോഗിച്ച്. അപ്പോൾ പുള്ളുവം പുള്ളുവം പാട്ട് ഇത് ചെയ്യുന്നവർ, ഈ കളം വരച്ചിരിക്കുന്നവർ, തുള്ളാൻ നിൽക്കുന്നവർ, തുള്ളൽ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
പൂക്കുല കൊടുത്താൽ എന്തെങ്കിലും അവിടെ നിർത്തും, മൂന്നാല് പേരെ നിർത്തും പെൺകുട്ടികൾ.
ഉം.
അവിടെ വന്നിട്ട് അവിടെ നിന്നിട്ട് ഈ കളം കെട്ടി, കളം കെട്ടിയിട്ട് ഇവർ ഇവർ പുള്ളുവം പാട്ട് കുറേ നേരം അരമണിക്കൂറോളം നോക്കിയിട്ട് തുള്ളുന്നില്ല ഇവർ.
തുള്ളുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളത്തുള്ളലാണെങ്കിൽ അവർ തുള്ളും, അവർ തുള്ളുന്നില്ല. പിന്നെ ഇത് ഇതഴിച്ച് ഈ തുള്ളൽ, ഈ എനർജി എനർജി കട്ടിങ് കെട്ടലാണത്.
ഉം.
അഷ്ടദിഗ്പാല അഷ്ടദിഗ്ബന്ധൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ടെക്നിക്കാണ്. ഇവർക്കറിയില്ല ഇത് ചെയ്തത്. ഈ ഞങ്ങൾ നാല്, ഞാൻ ഉൾപ്പെടെ നാല് പേരുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ബാലു, ഞാൻ, വിനോദ്, പിന്നെ സുരേഷ്, ഈ നാല് പേരാണ് ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ചെയ്തിട്ട് അപ്പോൾ നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇത് ചെയ്തിട്ട് നമ്മളിത് ചെയ്തെന്നൊന്നും ആരും അറിയില്ല. അപ്പോൾ നമ്മളവിടെ ഒരു ചെറിയ പ്രവൃത്തി ചെയ്യും, അതെന്താണെന്ന് ആരോടും പറയുന്നില്ല.
ഉം.
അപ്പോൾ അവിടെ ചില സ്ഥലത്ത് നമ്മൾ പോവും, ചില മണ്ണൊക്കെ എടുക്കണം അതിന്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പിന്നെ അഴിച്ചു. അഴിച്ചിട്ട് അഞ്ച് പത്ത് മിനിറ്റുള്ളിൽ പിന്നെ തുള്ളി. അത് തിരുമേനി പറഞ്ഞു അത് ഒറിജിനലാണ്, അത് ഇതൊന്നുമല്ല, പിന്നെ നിങ്ങൾ പരീക്ഷിക്കട്ടെ എന്നോർത്ത് ഞാൻ എന്നോട് പറഞ്ഞു, നീ പരീക്ഷിക്കട്ടെ എന്നോർത്ത് ഞാൻ പറഞ്ഞു തന്നാണെന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട്. അങ്ങനെ ഇതുണ്ടെങ്കിൽ നമുക്ക് കളം കെട്ടാൻ പറ്റും. അപ്പോൾ ഈ ഇടയ്ക്കൊരു വ്യക്തി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ എന്താ വെച്ചാൽ അവരുടെ നാട്ടിൽ അവർ തുള്ളി, അവർ തുള്ളിയിട്ട് അവരുടെ ശരീരത്തിൽ രണ്ട് ദേവതകൾ വന്നു. ഒന്ന് നാഗം വന്നു, ഒരു ദേവി വന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്, ഈ Aback media യിലെ വീഡിയോ കണ്ടിട്ടാണ് അവർ വിളിക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും വരും, ആ എനർജി അല്ലേ അവർക്ക് വരും. ഒരാൾ വരുമ്പോൾ ഒരാൾ മാറി നിൽക്കും, എനർജി ഇതാകുന്നതാണ്. പക്ഷേ അത് വെച്ചിട്ട് അവരുടെ നാട്ടിൽ ഒരു സംസാര സംസാരം ഉണ്ടായിരുന്ന ഇവർ കള്ളത്തുള്ളലാണ്, അങ്ങനെ ഒരാളിൽ രണ്ട് ഇത് വരികയില്ല എന്നൊക്കെ പറഞ്ഞ് ചിലർ സംസാരിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു അവർ സംസാരിക്കണോ സംസാരിക്കും, നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു. ഈ രണ്ടെണ്ണം വന്നു നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി? പറഞ്ഞു അതെനിക്കറിയില്ല. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ റിലേറ്റീവ്സ് പറഞ്ഞു നീ ഇത് വന്ന് നാഗരാജാവ് വന്ന് അത് കഴിഞ്ഞിട്ട് ദേവിയാണെന്നൊക്കെ പറഞ്ഞ് നീ തുള്ളി എന്ന് പറയും. ഇവർ ഇതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ, ആരും അതറിയുന്നുണ്ട്, പക്ഷേ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
നിൽക്കാനോ നമുക്ക് കൺട്രോൾ ചെയ്യാനോ. ഇപ്പോൾ ഞാൻ തുള്ളുകയാണെന്ന് വെച്ചാൽ ആ രാഹുൽജി നമ്മളന്ന് വീഡിയോ എടുത്തതല്ലേ എന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ അത് രാഹുലാണെന്നെല്ലാം എനിക്കറിയാൻ പറ്റും. പക്ഷേ എനിക്ക് എൻ്റെതായ ബോധമണ്ഡലത്തിൽ നിന്ന് സംസാരിക്കാൻ പറ്റില്ല.
ഉം.
ആ ഒരു രീ ആ തലം അതായിരിക്കും, നമുക്ക് സംസാരിക്കാൻ പറ്റുകയില്ല.
നമ്മൾ വേറെ തലത്തിലായിരിക്കും.
നമ്മൾ സംസാരിക്കുന്ന നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകൾ വേറെയായിരിക്കും. അങ്ങനെയാണ് ഗുരു പറഞ്ഞ അറിവ്.
ഇപ്പൊ ഈ അതിനപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ അറുവല അല്ലെങ്കിൽ വരുത്തുപോക്ക്.
അറിവുല വരുത്തുപോക്ക് ഇത് പറയുമ്പോൾ ഞാനൊന്ന് പറയാം.